Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രത്യേക ആചാരങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമാണ്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചില ആചാരങ്ങളും ചടങ്ങുകളും നടത്തുന്നത് ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ടവരാണ്. ക്ഷേത്രപാലന്റെ നടയ്ക്കൽ ഉടയ്ക്കുന്ന നാളികേരത്തിന്റെ അവകാശം എടമുക്കിലുള്ള കുടുംബി സമുദായക്കാർക്കാണ്. അതിന് അവർ കൊല്ലം തോറും കർക്കിടക മാസം സംക്രാന്തിക്ക് ക്ഷേത്ര പരിസരം മുഴുവനും ചെത്തി വൃത്തിയാക്കണം. വസൂരിമാലയ്ക്ക് മഞ്ഞൾപ്പൊടി ആടിക്കാനുള്ള അവകാശം പ്ലാപ്പിള്ളി, തേറോടം എന്നീ രണ്ട് വീടുകളിലെ സ്ത്രീകൾക്കാണ്. എല്ലാ നടയ്ക്കലുമുള്ള ദീപസ്തംഭങ്ങൾ തെളിയിക്കലും പ്രസാദങ്ങൾ കൊടുക്കലും വടക്കേ നടയിലുള്ള ആൽത്തറകളിൽ ഇരുന്നു കൊണ്ട് ഊരുരുട്ടാതി മുതൽ കന്നി വെളിച്ചപ്പാടന്മാർക്ക് വാളും ചിലമ്പും കൊടുക്കാനുള്ള അധികാര അവകാശങ്ങളും പ്ലാപ്പള്ളി, തേറോടം എന്നീ വീടുകളിലെ പുരുഷന്മാർക്കാണ്. ക്ഷേത്രത്തിലെ അടിച്ചുതളി, പാത്രം തേപ്പ്, പൂ കൊടുക്കൽ, മലര് വറുക്കൽ, അരിയിടിക്കൽ, മഞ്ഞൾ പൊടിക്കൽ എന്നീ ചുമതലകൾ ചെയ്തു പോരുന്നത് ഈ കുടുംബക്കാരാണ്. വർഷങ്ങളായി ഇതിന് വീഴ്ചയൊന്നും വരുത്തിയിട്ടില്ല. കേരളത്തിലെ പഴയ ആചാരങ്ങളിൽ ഒന്നായ കൂട്ടമിരിപ്പ് അഥവാ തറക്കൂട്ടം ഇപ്പോൾ കേരളത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മാത്രമേയുള്ളൂ. മലയാള മാസം 1-ാം തീയതി കിഴക്കേ നടയിൽ കൂട്ടമിരിപ്പ്. ഇത് പഴയ കാലത്തെ സഭയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സങ്കടക്കാരാരുമില്ലെങ്കിലേ കൂട്ടം പിരിയാവൂ എന്ന ക്രമമുണ്ടായിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് വെടിവഴിപാടാണ്. ഭക്തന്റെ ആഗമനം അറിയിച്ചുകൊണ്ടാണ് വെടിവഴിപാട് സമർപ്പിക്കുന്നത്. ഗുരുതിയാണ് മറ്റൊരു വഴിപാട്. ശത്രുദോഷത്തിനും മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരമായി ചെയ്യുന്ന വഴിപാടാണിത്. ഗുരുതി വഴിപാട് നടത്തി വരുന്നത് വസൂരിമാല ക്ഷേത്ര നടയ്ക്കലാണ്.
ഉഗ്രരൂപിണിയായ ദേവിയുടെ ഉഗ്രത വർദ്ധിക്കാതിരിക്കാനാണ് ഗുരുതി പൂജ നടത്തിയിരുന്നത് എന്നാണ് വിശ്വാസം. വൃശ്ചികം ധനുമാസങ്ങളിലെ മണ്ഡലകാലങ്ങളിലും മീനഭരണിക്ക് തുടക്കം കുറിക്കുന്നത് തൊട്ട് ക്ഷേത്രനട തുറക്കും വരെയും ഗുരുതി വഴിപാട് നടത്താറില്ല. വസൂരിമാലയ്ക്ക് മഞ്ഞൾപ്പൊടി ആടിക്കലാണ് പ്രധാന വഴിപാട്. ക്ഷേത്രപാലകന് പ്രധാന വഴിപാട് ചമയമാണ്. 101 നാളികേരം ഉടയ്ക്കലും 101 വസ്ത്രം ഉടുപ്പിക്കലും ഇതിൽപ്പെടും. ക്ഷേത്രപാലകനുള്ള മറ്റൊരു വഴിപാട് പുളിഞ്ചാമൃതമാണ്. തവിടുമുത്തിക്കുള്ള പ്രധാന വഴിപാട് തവിട് ആടിക്കലാണ്. അതിനുള്ള അവകാശം പത്മശാലിയർക്കാണ്. ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് ഒറ്റയപ്പം. കൂടാതെ ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി, മഹിഷാസുരമർദ്ദിനി മന്ത്രത്താൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നിവയും പ്രധാന വഴിപാടുകളിൽ ഉൾപ്പെടുന്നു. കൂടാതെ മറ്റനവധി വഴിപാടുകളുമുണ്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.